ആളൂരിൽ ലഹരി ഉപയോഗിക്കുന്നത് തടഞ്ഞതിനെ തുടർന്ന് കാറ്ററിംഗ് ജീവനക്കാരനെ മർദ്ദിച്ച സംഭവത്തിൽ ഒളിവിലായിരുന്ന മുഖ്യപ്രതി പിടിയിൽ. ലഹരി ഉപയോഗം തടഞ്ഞതിലുള്ള വൈരാഗ്യത്താൽ കാറ്ററിംഗ് യൂണിറ്റിലെ മേൽനോട്ടക്കാരനെ മർദ്ദിച്ച കേസിൽ ഒളിവിലായിരുന്ന മുഖ്യപ്രതി റിമാൻഡിലേക്ക്. ആളൂർ കാരൂർ സ്വദേശി ഇല്ലത്തുപറമ്പിൽ ഷാഫി എന്നയാളെയാണ് ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. 2025 ഫെബ്രുവരി 18-ന് വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. പുന്നേലിപ്പടിയിലുള്ള കാറ്ററിംഗ് യൂണിറ്റിലെ ജീവനക്കാരനായ കയ്പമംഗലം സ്വദേശി തലാശ്ശേരി ജിബി എന്നയാളെ പ്രതികൾ ലഹരി ഉപയോഗിക്കുന്നത് തടഞ്ഞതിനാലുള്ള വൈരാഗ്യത്താൽ കാറ്ററിംഗ് യൂണിറ്റിലേക്ക് അതിക്രമിച്ച് കയറി ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഈ കേസിലെ മറ്റു പ്രതികളായ അമൽ, യായ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഷാഹിൻ, രതുൽ രമേശ് എന്നിവരെ മുമ്പ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. കേസിലുൾപ്പെട്ട 17 വയസ്സുള്ള ജുവനൈലിനെ അപ്രഹൻഡ് ചെയ്തിരുന്നു. ഷാഫി ആളൂർ, നോർത്ത് പറവൂർ പോലീസ് സ്റ്റേഷനുകളിലായി വധശ്രമം, അടിപിടി, മദ്യലഹരിയിൽ മറ്റുള്ളവരുടെ ജീവന് അപകടം വരത്തക്ക രീതിയിൽ വാഹനമോടിക്കൽ തുടങ്ങിയ നാല് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. Aloor police station സബ് ഇൻസ്പെക്ടർമാരായ അഫ്സൽ, സുരേഷ്, സിപിഒമാരായ ആഷിഖ്, ഹരികൃഷ്ണൻ, മന്നാസ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.